ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന കോടതിയിൽ നിന്ന് തന്നെയാണ് ചെന്താമരയ്ക്ക് ജാമ്യം കൊടുത്തതും അതേപോലെ തന്നെ ഈ പറയുന്ന ചെന്താമരയ്ക്ക് ഒരു താക്കീത് കൊടുത്തതും കോടതിയായിരുന്നു. അതേപോലെ തന്നെ സി ഐയുടെ ഒരു ഇരുപത് മിനിറ്റ് ഉള്ളൊരു ക്ലാസ്സും എടുത്തതിന് ശേഷമാണ് ചെന്താമര ഈ പറയുന്ന ചെന്താമരയുടെ നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ ഒരു കാരണവശാലും കാലുകുത്താൻ പാടില്ല എന്ന് പറയുന്ന കോടതി വിധി ഉണ്ടായിരുന്നിട്ട് കൂടിയും സി ഐയുടെ ഒരു ഇരുപത് മിനിറ്റോളം നീളുന്ന ഒരു സംസാരം അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നിട്ട് കൂടിയും ചെന്താമര അതിനെയൊക്കെ എതിർത്തുകൊണ്ട് ആ പറയുന്ന നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ വരികയും ആ കുട്ടികളുടെ അച്ഛനെയും അച്ഛമ്മയും കൊന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കോടതിക്കും പോലീസിനും അല്ലെങ്കിൽ നമ്മുടെ ഈ നീതി ന്യായ വ്യവസ്ഥയ്ക്ക് ചെന്താമര കൽപ്പിക്കുന്ന വില എന്താണ്? വെറും പുല്ല് വില. അത് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. സാധാരണ ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ നീതിപീഠത്തിനോട് ചെന്താമരയ്ക്ക് വെറും പുല്ല് വിലയാണുള്ളത്. ആ പുല്ല് വിലയുടെ അടിസ്ഥാനത്തിലാണ് ചെന്താമര അന്ന് ജാമ്യത്തിലിറങ്ങി ഇവരെ കൊന്നതും ഇനി ജാമ്യത്തിലിറങ്ങി ഇവരെ കൊല്ലാൻ പോകുന്നതും അതിന് തന്നെയാണ്.